പ്രസംഗങ്ങൾ ആര് നടത്തിയാലും അത് കാണാനും കേൾക്കാനും കൈയടിക്കാനും ഇവിടെ നിരവധി ആളുകളുണ്ടാകും. അതുപോലെ വിഷം ചീറ്റുന്ന വിദ്വേഷ പ്രസംഗം നടത്തിയാലും കാണും കുറച്ചു പേരെങ്കിലും അവരെ കേൾക്കുവാൻ. എന്നാൽ തുടർച്ചയായി വിദ്വേഷം മാത്രം പ്രസംഗിക്കുന്നവരെ ഒരു നാൾ ജനം തള്ളിക്കളയുക തന്നെ ചെയ്യും. കാരണം ഇത് കേരളമാണ്, മതേതര കേരളം. നമസ്കാരം, സൂര്യകിരണം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി അജിത്. മതത്തിന്റെ പേരിൽ പരസ്പരം കലഹിച്ചും ഭിന്നിപ്പിച്ചും നേട്ടമുണ്ടാക്കുന്നവരെ ജനങ്ങൾ ഇന്ന് തിരിച്ചറിയുന്നു. ഓരോ മതങ്ങൾക്കും അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. നമ്മളിൽ പലരും അവരവരുടെ മതവിശ്വാസത്തിൽ വിശ്വസിക്കുന്നവരുമാണ്. പഴയതുപോലെ രാഷ്ട്രീയത്തിലോ രാഷ്ട്രീയ പാർട്ടികളിലോ ആകൃഷ്ടരല്ല പുതുതലമുറ. ഒരുപക്ഷെ അതിന് കാരണം വിദ്വേഷ രാഷ്ട്രീയം കണ്ടും കേട്ടും മനസ്സ് മരവിച്ചതിനാലാകാം. പുതുതലമുറ വിദ്യാഭ്യാസത്തിനാണ് പ്രഥമ പരിഗണന കൊടുക്കുന്നത്. രാഷ്ട്രീയത്തിലിറങ്ങാനോ രാഷ്ട്രീയ നേതാവ് ചമയാനോ പലർക്കും ഇന്ന് താല്പര്യമില്ല. എന്നിരുന്നാലും ഉയർന്ന രാഷ്ട്രീയ ബോധവും രാജ്യസ്നേഹവും ഉള്ളവരാണ് അവരിലേറെയും. അവർക്കിന്ന് വേണ്ടത് രാജ്യത്തെ മുന്നിൽ നിന്നും നയിക്കാൻ കഴിയുന്നൊരു ശക്തനായ നേതാവിനെയാണ്. ശത്രുക്കൾക്ക് മുൻപിൽ പതറാതെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നൊരു ഭരണാധികാരിയെയാണ്. അതാരായിരുന്നാലും അവരുടെ രാഷ്ട്രീയം നോക്കാതെ അവർക്ക് വോട്ട് നൽകി ആ സ്ഥാനത്തിരുത്തുമവർ. ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയാകണം പൊതുപ്രവർത്തനം നടത്തേണ്ടത്. അല്ലാതെ സ്വന്തം കാര്യലാഭത്തിനു വേണ്ടി മാത്രമാകരുത് പൊതുപ്രവർത്തനവും രാഷ്ട്രീയ സേവനമെന്ന പേരിൽ നടത്തുന്ന പ്രവർത്തനങ്ങളും. മതവും രാഷ്ട്രീയവും നോക്കാതെ എല്ലാവരെയും ഒന്നായി കാണാൻ കഴിയുന്ന നേതാക്കന്മാരാണ് നമുക്കിന്നാവശ്യം. അല്ലാതെ വിഷം ചീറ്റുന്ന വിദ്വേഷം പറഞ്ഞ് അവസാനം മാപ്പു പറയേണ്ടി വരുന്ന നേതാക്കന്മാരെയല്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ. മറ്റൊരു വാർത്താ വിഷയവുമായി മറ്റൊരു നാൾ വീണ്ടും വരാം.